بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وآله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട സഹോദര സഹോദരികളെ, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശക്തമായ മഹബ്ബത്ത്, സ്നേഹം, ഇഷ്ടം, അതാണ് ഈമാനിൻ്റെ മർമ്മം. സത്യത്തിൽ ഈമാനിൻ്റെ കേന്ദ്ര ബിന്ദു തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ ഈമാൻ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് അൽ ഈമാനു തസ്ദീഖുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജമീഇ മാ ഉലിമ മജീഉഹു മിനല്ലാഹി ബില്ലറൂറ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണെന്ന് കൃത്യമായി അറിയപ്പെട്ട കാര്യങ്ങളിലെല്ലാം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യമാണ് പറഞ്ഞത്, അവിടുന്ന് സത്യവാനാണ് എന്ന് വിശ്വസിക്കലാണ് ഈമാൻ. അപ്പോൾ ഈമാൻ നേർക്ക് നേരെ ബന്ധപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. അതുകൊണ്ടാണ് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അതദ്റൂന മൽ ഈമാനു ബില്ലാഹി വഹ്ദ, അള്ളാഹു ഒരുവനാണെന്ന വിശ്വാസം അഥവാ തൗഹീദ് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ഖാലു അല്ലാഹു വറസൂലുഹു അഅലം. ഖാല അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസമാണ് തൗഹീദ്. ഇപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ബഹുമാനവും സ്നേഹവും വിശ്വാസവും അത് തൗഹീദിന് വിരുദ്ധമല്ല, അത് തൗഹീദിൻ്റെ പൂർണ്ണതയാണ്. കാരണം അള്ളാഹുവിനെക്കുറിച്ച് നാം എങ്ങനെ വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കണം, മലായിക്കത്തിനെക്കുറിച്ച് എന്ത് വിശ്വസിക്കണം, പരലോകത്തെക്കുറിച്ച് നാം എന്ത് വിശ്വസിക്കണം എന്നെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പം അള്ളാഹുവിനെക്കുറിച്ച് എന്ത് വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ എങ്ങനെയാണോ പഠിപ്പിച്ചു തന്നത് അതുപോലെ വിശ്വസിക്കണം. മലായിക്കത്തിനെക്കുറിച്ച് എങ്ങനെ വിശ്വസിക്കണം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ മലായിക്കത്തിനെ പരിചയപ്പെടുത്തി തന്നത് അതുപോലെ വിശ്വസിക്കണം. ഇപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് വിശ്വാസത്തിൻ്റെ ഈമാനിൻ്റെ മർമ്മഭാഗമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശക്തമായ ഇഷ്ടം, മഹബത്ത്, സ്നേഹം, താല്പര്യം, പ്രണയം, അതാണ് ഈമാനിൻ്റെ മർമ്മം. വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാഹ്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, സത്യവിശ്വാസികൾ, ഈമാനുള്ളവർ ഏറ്റവും കൂടുതലായി അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ്, അള്ളാഹുവിനോട് താല്പര്യമുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്. അള്ളാഹുവിനോടുള്ള താല്പര്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഭാഗമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ.
ഈമാനിൻ്റെ മധുരം അനുഭവിക്കാൻ പ്രധാനമായും വേണ്ട ഒന്നാമത്തെ കാര്യം അൻ യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ, മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും ഉപരിയായി, മറ്റാരേക്കാളും കൂടുതലായി, മറ്റാരേക്കാളും അധികമായി അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക. ഇതാണ് ഈമാനിൻ്റെ ഭാഗം. ഈമാൻ എന്ന് പറഞ്ഞാൽ തന്നെ മഹബ്ബത്തുല്ലാഹി വറസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന ചോദ്യത്തിന് ഒരു ഹദീസിൽ മറുപടി നൽകപ്പെട്ടിട്ടുള്ളത്, ഈമാൻ എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്, താല്പര്യമാണ്. അതുകൊണ്ട് നാമൊക്കെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിനോടും ഏറെ ഇഷ്ടമുള്ളവരാവണം, സ്നേഹമുള്ളവരാവണം. അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന് ധാരാളം അടയാളങ്ങളുണ്ട്. ലോകത്തിൻ്റെ സൃഷ്ടാവ്, ഖാലിഖ്, പരമകാരുണ്യകൻ, സാക്ഷാൽ അനുഗ്രഹദാതാവ്, മറ്റാരാലും മറ്റാരിലേക്കും ആശ്രയമില്ലാത്തവനും പൂർണ്ണ നിരാശ്രയനും മറ്റെല്ലാവരേക്കാളും ആശ്രയിക്കപ്പെടുന്നവനും എന്ന അർത്ഥത്തിൽ സ്നേഹിക്കപ്പെടേണ്ടവൻ അള്ളാഹുവാണ്. ആ അർത്ഥത്തിൽ അള്ളാഹുവിനെ നാം സ്നേഹിക്കണം. അള്ളാഹുവിൻ്റെ റസൂല്, അള്ളാഹുവിൻ്റെ ഹബീബ്, സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായി അള്ളാഹു തെരഞ്ഞെടുത്തവർ എന്ന അർത്ഥത്തിൽ, ലോകത്തിന് മൊത്തം അനുഗ്രഹമായി അള്ളാഹു നിയോഗിച്ചവർ എന്ന അർത്ഥത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാം സ്നേഹിക്കണം. ആ സ്നേഹം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങളിലൊക്കെ നാം കൂടുതലായി ശ്രദ്ധിക്കുകയും വേണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്തിന് ഒരുപാട് അടയാളങ്ങളുണ്ട്, വിശദമായി സംസാരിക്കുന്നില്ല. അതിൻ്റെ ഒരടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ കേൾക്കാൻ ഇഷ്ടപ്പെടുക. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്, അടയാളമാണ്, സ്നേഹം വർദ്ധിക്കാനുള്ള മാർഗമാണ്. മൻ അഹബ്ബ ഷൈഅൻ അക്സറ മിൻ ദിക്രി, ഒരാളെ സ്നേഹിച്ചാൽ ആ ആളെക്കുറിച്ച് പറയാനൊരു 100 നാവായിരിക്കും. ഒരാളോട് നമുക്ക് ഇഷ്ടമുണ്ടായാൽ, ഒരാളോട് നമുക്ക് മഹബത്ത് പ്രണയം വന്നാൽ ആ ആളെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശക്തമായ ഇഷ്ടം വേണം, സ്നേഹം വേണം, താല്പര്യം വേണം. അതാണ് ഈമാനിൻ്റെ മർമ്മം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടമുണ്ടാകുമ്പോൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം ഉണ്ടാകുമ്പോൾ അക്സറ മിൻ ദിക്രിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതലായി പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് സത്യവിശ്വാസികൾ നാം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാനും കേൾക്കാനുമുള്ള സമയങ്ങൾ, സന്ദർഭങ്ങൾ, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.